പെരുന്നാൾ രാവ് മഗ്രിബ് മുതൽ തുടങ്ങുന്ന തക്ബീറാണ് തക്ബീർ മുർസൽ. അന്യ ആണുങ്ങളുടെ മുന്നിൽ പെണ്ണ് ശബ്ദം ഉയർത്തരുത്. അല്ലാത്ത എല്ലാ ഇടങ്ങളിലും എല്ലാവരും ശബ്ദം ഉയർത്തി ചൊല്ലൽ സുന്നത്തുള്ള മഗ്രിബ് മുതൽ തുടങ്ങുന്ന തക്ബീറാണ് തക്ബീർ മുർസൽ. ഇതിൻ്റെ സമയം ഏതുവരെ? പെരുന്നാൾ നിസ്കാരം ജമാഅത്തായിട്ടാണ് നിർവഹിക്കുന്നത് എങ്കിൽ ഇമാമിൻ്റെ തക്ബീറത്തുൽ ഇഹ്റാം വരെ. സ്വന്തമായിട്ടാണ് ഒരാൾ നിസ്കരിക്കുന്നത് എങ്കിൽ അവൻ്റെ തക്ബീറത്തുൽ ഇഹ്റാം വരെ. ഇനി അവൻ നിസ്കരിക്കുന്നില്ലെങ്കിൽ ആ ദിവസത്തിന്റെ ലുഹറിന്റെ സവാല്, ആ ലുഹറിന്റെ സമയം വരെ അവനത് സുന്നത്താകും. അപ്പൊ ഈ തക്ബീർ മുർസല്, മുർസല് എന്നാലും മുത്തലഖ് എന്നാലും നിസ്കാരത്തിന്റെ ഉടനെ എന്ന ആ ഒരു നിബന്ധന ഇല്ലാത്തത്. അപ്പൊ ഇത് ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും ഒക്കെ സുന്നത്താണ്. ഈ തക്ബീറുകൾ ആ രാത്രിയിലുള്ള മഗ്രിബ്, ഇശാ, സുബൈയൊക്കെ നിസ്കാരത്തിന്റെ ദിക്റുകൾ കഴിഞ്ഞിട്ട് പിന്തിക്കലാകുന്നു സുന്നത്ത്. അപ്പൊ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹിയും ദുആകളും ഒക്കെ കഴിഞ്ഞിട്ടാണ് സാധാരണ പോലെ ഈ തക്ബീർ ചൊല്ലേണ്ടത്.